Hello guys, welcome back to my YouTube channel. Guys, രണ്ട് മൂന്നാല് ദിവസമായിട്ട് പനിയാണ്, ജലദോഷമാണ്, ഛർദിയാണ്. പനിയാണെങ്കിൽ ഓലെ കുടുംബക്കാരെ മൊത്തം കൂട്ടിയിട്ടാ വന്നിക്കണത്, ഒറ്റക്കൊന്നുമല്ല. അപ്പൊ എല്ലാം കൂടി ആയിട്ട് എനിക്കങ്ങോട്ട് ഉം താങ്ങാൻ പറ്റണില്ല. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്റെ കയ്യിലിരിപ്പോണ്ട് വാങ്ങി കൂട്ടിയതാണിത്. എനിക്ക് മഴ പെയ്യുമ്പോൾ ചൂടാനാണ് ഇപ്പൊ കുട വാങ്ങി തന്നിക്കണത്. ഞാനാണെങ്കിൽ കുട നനക്കാൻ മടിയായിട്ട് മഴ പെയ്യുമ്പോൾ കുട ചൂടൂല. അങ്ങനെ കിട്ടിയ പനി ആയതുകൊണ്ട് ഇവിടെ ആരും മൈൻഡാക്കണില്ല. വലിയ കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു പനി ഇത്തിരി ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോ തന്നെ ഞാൻ സൈഡാകും. പ്രതിരോധശേഷി കൊഞ്ചം കുറവായിരിക്കും. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അങ്ങോട്ട് സൈഡാകും. പിന്നെ മിണ്ടാട്ടല്ല, ആദ്യം നിൽക്കേണ്ട തൊള്ളയിരിക്കും. പിന്നെ കയ്യിന്റെ പ്രവൃത്തികളൊക്കെ നിൽക്കും. പിന്നെ ഒരു സൈഡിലുണ്ട് കടത്തേക്കും. രണ്ടു ദിവസം മൂന്ന് ദിവസം മൂലൊക്കെ ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി മരുന്നും കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇത്തിരി എനർജി അങ്ങനെ വരുമ്പോൾ ആദ്യം പ്രവർത്തിക്കാൻ തുടങ്ങുന്നതും നമ്മുടെ തൊള്ളയായിരിക്കും. പിന്നെ ഇങ്ങനെ blah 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 sound, പിന്നെ കൈകൊണ്ടുള്ള ആക്ഷൻസ് ഒക്കെ വരും. അപ്പൊ ഇപ്പത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ കുടിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് ഒരു ഇത്തിരി ജീവൻ വന്നിട്ടുള്ളൂ. ഫുള്ള് ജീവൻ വരാത്തത് കൊണ്ട് റോട്ടിൽ കൂടി ഇതിൽ കൂടെ ഒക്കെ ഇറങ്ങി നടന്ന് വീഡിയോ എടുക്കാനുള്ളൊരു ആവത് എത്തിയിട്ടില്ല ഗൈസ്. ഇന്നിങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ പറയേനു, ഉമ്മ നട്ടുണ്ടാക്കി കൊടുത്ത് കുറേ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടായിക്കണ് കാണിച്ചു തരാന്നൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് അതാവാം. അപ്പൊ ഞാൻ ഉമ്മച്ചി എന്തൊക്കെ നട്ടുണ്ടാക്കി എന്നുള്ളത് ഞാൻ കാണാൻ പോവാണ്. അപ്പൊ കൂട്ടത്തിൽ നിങ്ങളെയും കാണിക്കാൻ കൊണ്ടുപോവാം. എങ്ങനെ അങ്ങനെ. അപ്പൊ ബാ പോയിട്ട് കണ്ടിട്ട് വരാം.
ഹലോ, അപ്പൊ നമുക്കൊരു തൽക്കം കണ്ട് തുടങ്ങാം. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങല്ലേ. അപ്പൊ ഇതെന്താ മനസ്സിലായി നിങ്ങൾക്ക്? ബീൻസ് ആണ്. ബീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ബീൻസ്, പയറൊക്കെ അങ്ങനത്തെ കുപ്പേരിയാള്. അപ്പൊ എന്തായാലും നമ്മള് പെരയിലൊരു പന്തലിട്ടേക്കണ്. പന്തൽ മീൻസ് കല്യാണ പന്തലല്ല, നമ്മൾക്ക് ഈ വള്ളിയാളൊക്കെ പടർത്തിടാം. എനിക്ക് ആകെ ഒരു ചിന്തയുള്ളൂ, കല്യാണം, ബിരിയാണി, തിന്നുക, ഉറങ്ങുക, അതുകൊണ്ടാട്ടോ. അപ്പൊ നമ്മള് എന്താണ് കിട്ടിയ പഴയ തുണിയാൾ വെച്ചിട്ടും പഴയ വിറകും കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പന്തലുണ്ടാക്കിയിട്ടുള്ള വള്ളിച്ചെടികൾ മൊത്തം പടർത്തി വിട്ടേക്കണം. അപ്പൊ അതീമലുണ്ടായ ബീൻസ് ആണ്. പിന്നെ കണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ള വള്ളിപ്പയർ ഉണ്ടായിക്കണം. വള്ളിപ്പയർ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് നമ്മൾ കുറേ പറിച്ച് എത്ര വട്ടം ഉപ്പേരി വെച്ചിക്കണ അറിയോ. എന്നാലും ഇപ്പോഴും നമ്മൾക്ക് ഒരു നേരത്തിനുള്ള കഷ്ടിച്ച് ഉപ്പേരിക്കുള്ള പയർ ഇപ്പോഴും കിട്ടലുണ്ടായിമെന്ന്. ഇതുപോലൊക്കെയാണ് നമ്മളുടെ ഓരോ വള്ളികളുടെയും സ്രോതസ്. അതായത് വല്ല മീൻ പട്ടിയോ, അല്ല ശ്ശെ, മീൻ പട്ടിയല്ല, മീൻ പെട്ടിയോ, പിന്നെ ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മണ്ണിട്ടിട്ട് അതീമെന്നാണ് നമ്മൾ ഓരോന്ന് കയറ്റി വിടുക. മത്തനാണത്. പിന്നെ ദാ ഇത് നമ്മളെ വീട്ടിൽ പഴക്കം ചെന്ന ഒരാളാണ്. ആള് പണ്ട്, അതായത് ഒരു കൊല്ലം മുമ്പ് ഉണ്ടാക്കിയപ്പോൾ ചെറുതായിരുന്നു, ഇപ്പൊ ആളങ്ങ് വളർന്ന് വലുതായി വലിയ ആളായിക്കണ്. ഇതെന്താ മനസ്സിലായോ? കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഇത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പടർത്തി വിട്ട വള്ളിയാണ്. എല്ലാം കൂടി ഉണ്ട് കൂടിയിട്ടേ കുമ്പളങ്ങയും പയറും മത്തനും അതും ഇതും എല്ലാം കൂടി വള്ളികൾക്ക് ഇപ്പം മനസ്സിലാവണില്ല ഇതൊക്കെ ആരാണ്, ഇവലെ കുടുംബക്കാരന്നെയാണോ അതോ വേറെ ആരെങ്കിലും ആണോ, ഇവർക്ക് തന്നെ കൺഫ്യൂഷനായി തുടങ്ങിയിരിക്കണേ. കുമ്പളങ്ങ ഭയങ്കര നല്ല സാധനം കേട്ടോ. നമ്മൾക്ക് ഈ പ്രമേഹ രോഗമോ ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ജ്യൂസ് അടിച്ചു കുടിക്കണൊക്കെ ഭയങ്കര നല്ലതാണ്. നമ്മൾ നട്ടതിൽ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിക്കണം കേട്ടോ നല്ലോണം. അപ്പം നമ്മൾക്ക് അവിടെ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി എന്തോ ഒരു പൂച്ചി പോലത്തെ സാധനം വരുന്നുണ്ട്. അപ്പം അതിനുമ്മ കവറ് കെട്ടി കൊടുത്തിക്കാണ്. എന്നിട്ട് ഇത് അപ്പുറത്ത് കൂടിയും കുറച്ച് ഇതാ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം രണ്ട് കുഞ്ഞത് ഉണ്ടായിക്കണ്. പക്ഷെ മറ്റേത് രണ്ട് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയി വിചാരിക്കാതെ ഉണ്ടായ രണ്ട് കുമ്പളങ്ങയാണ്. അപ്പം നമുക്ക് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് കുമ്പളങ്ങ ഉണ്ടായിക്കണ് ഇതിമേല്.
പിന്നെ ഇതാ കൂട്ടം കൂട്ടമായിട്ടുള്ള സപ്പോട്ട. സപ്പോട്ട ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാട്ടോ. കഴിഞ്ഞതിൽ നമുക്ക് കുറേ സപ്പോട്ട കിട്ടീനു. പക്ഷെ ഉമ്മാക്ക് ഇതെങ്ങനെ പഴുപ്പിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അമ്മ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ട് നല്ലോണം ഞങ്ങൾ സപ്പോർട്ടൊക്കെ തിന്നിക്കണേ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ഹെയ്സ് എന്താണ് തേങ്ങ മാറങ്ങോട്ട്. ആ പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനമാണ് തക്കാളി. തക്കാളിക്കൊക്കെ ഇപ്പൊ എന്താ വില. അപ്പൊ തക്കാളി നമ്മൾ കുറച്ച് നട്ടിക്കണ്. പിന്നെ എൻ്റെ വീട്ടിൽ ആദ്യത്തെ മൊയിലാളിയാണ് ഈ കാണുന്നത് വഴുതനങ്ങ. അവിടെ ആദ്യമായിട്ട് നട്ടതും ഇഷ്ടംപോലെ ഉണ്ടായതായിട്ടുള്ള ഒന്നാണ്. ഇപ്പൊ തൊഴിലാളി ആയിക്കണ്, ഇപ്പൊ ഒന്നുമില്ല ഇമേല്. അപ്പൊ ഉള്ളൊരു ഇത് നമുക്ക് ഉണക്കി വിത്ത് എടുക്കണം, എന്നിട്ട് നമുക്ക് വേറെ നട്ടോക്കാം. ഇതെന്താ മനസ്സിലായോ? ഇതാണ് ചീര. പ്രഷർ ചീരാന്നോ ഷുഗർ ചീരാന്നോ കുക്കർ ചീരാന്നോ അങ്ങനെ കുറേ ടൈപ്പ് ചീര ഉണ്ട് പെരിയിൽ. അതുകൊണ്ട് എന്താണെന്നറിയോ, ആഴ്ചയിൽ നാല് ദിവസം തിന്നുന്നത് മുഴുവനും ചപ്പും ഇലകളുമാണ്. അതാ പ്രശ്നം. ഇത് പിന്നെ വെണ്ടക്ക. ഇതിൻ്റെ ഒരു ഒരു എയിം എന്താന്ന് വെച്ചാൽ നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാനുള്ള അത്ര പച്ചക്കറികൾ നമുക്ക് നമ്മളെ തോട്ടത്തിൽ നിന്ന് കിട്ടണം. അത്ര വെറൈറ്റി പച്ചക്കറികൾ വേണം. അതാണ് എൻ്റെ ഒരു എയിം. ഇത് കരുവേപ്പിലയാണ്. നമ്മൾ വിചാരിക്കാണ്ട് വലുതായതാട്ടോ. ഇത് വാടി ഒരുമാതിരി ഒടിഞ്ഞു തൂങ്ങി കിടന്നിന്. പിന്നെ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് ഇട്ട് ആളങ്ങട്ട് മരിച്ചാൻ അനുവദിച്ചില്ല, ജീവിപ്പിച്ച് തുടങ്ങിപ്പിച്ചു. പിന്നെ ഇതേ പയറുവള്ളികളൊക്കെ നമ്മൾ കൊടുത്തിക്കണ്. അല്ലെങ്കിൽ തന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ സൂര്യപ്രകാശം മണ്ണുക്ക് തട്ടണില്ല, ഫുള്ള് വള്ളികൾ കാരണം. ഇനി തീരെയും തട്ടരുത് എന്നുള്ള ഇതാണ്. ഇത് പിന്നെ കർമൂസ. പണ്ടൊരിക്കൽ ഞാൻ ഇട്ട വീഡിയോയിൽ ഒരു താരയായിരുന്നു കർമൂസ. അന്ന് ആൾക്കാർ പലരും വന്നിട്ട് ഇതിന് ഞങ്ങളെ നാട്ടിൽ കപ്പളങ്ങ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കർമൂസക്ക് ഇത്രയും വെറൈറ്റി പേരുകളുണ്ട്. ഇപ്പം ഞാൻ ഒരു ദിവസം കർമൂസ എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം കപ്പളങ്ങ, അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കാറുള്ളത്. പിന്നെ ഇത് വന്നിട്ട് ഇതെന്തോ ഷുഗർ ചീരയോ പ്രഷർ ചീര അങ്ങനെ എന്തൊരു ചീരയാണ്. പക്ഷേ ഇത് നല്ല എഗ്ഗൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് എമ്മച്ചി വെറൈറ്റി ടൈപ്പ് ഓഫ് പയറുകൾ നട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഉണ്ടായി കഴിയുമ്പോൾ ഇതിലൊക്കെ എന്താ വെറൈറ്റി എന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ ചക്കിൻ്റെ തോട്ടത്തിലുള്ളതല്ല, മൂത്തമ്മാൻ്റെ തോട്ടത്തിലുള്ളതാണ്. പക്ഷെ മൂത്തമ്മാൻ്റെ ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ചക്കയാണല്ലോ, അതുകൊണ്ട് ഇതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ തോട്ടത്തിലുണ്ടായതാട്ടോ. ഇത് വന്നിട്ട് കറിവേപ്പില നമ്മൾ നട്ട സമയത്ത് എത്ര ചെറുതായിരുന്നു ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷെ രണ്ട് കറിവേപ്പില ഇപ്പം നല്ലോണം വളർന്നു വരുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, കറിവേപ്പില, പുതിന, മല്ലിയൊക്കെ നമ്മളെ പെരയിൽ നട്ടാൽ ഇഷ്ടംപോലെ ഉണ്ടാവും. അതെങ്കിലും ഒരു വിശല്ലാത്തത് നിങ്ങളെ നെഞ്ചത്തോട്ട് അങ്ങോട്ട് പോവട്ടെ, അങ്ങനെങ്കിലും കുറച്ച് ഉള്ളിക്ക് കുറച്ച് വിശല്ലാത്ത ഒരു ഊർജ്ജങ്ങൾ എത്തട്ടെ. അപ്പം അങ്ങനത്തെ നമ്മൾ പെരയിൽ തന്നെ നട്ടുണ്ടാക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ സീസണിൽ ഫുള്ള് പോയിട്ട് കുറേ ഫ്രൂട്ട്സിൻ്റെ തയ്യാൾ ഫാമിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടിനി. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടാലറിയോ, ഒക്കെ കുഞ്ഞു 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 തയ്യാളായിരുന്നു. ഇപ്പം ദേ എല്ലാവരും വലുതായി, കുട്ടികളൊക്കെ വളർന്ന് വലുതായിക്കണില്ലേ, നമ്മൾ മനസ്സിലാക്കിയില്ല. പക്ഷെ ഇപ്പോഴും ഇതേമേലൊന്നും കായ ഉണ്ടാവാനായിട്ടില്ല. അതപ്പം ഞാൻ ആലോചിക്കണത് ഇതിപ്പോൾ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. എനിക്കൊരു കുട്ടികളൊക്കെ ആകുമ്പോഴേക്കിനും ഉണ്ടാവുമായിരിക്കും, ആയാ മതി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ കുറേ കളർ ചെടികളൊക്കെ നട്ടുണ്ടാക്കണം. ഇപ്പം പിന്നെ കളർ ചെടികൾ കാണുമ്പോൾ പേടിയാണ്. വീട്ടിൽ എന്തൊക്കെയോ അലങ്കാര ചെടികൾ വിഷമുള്ളതുണ്ട്, തിന്നാൻ പാടില്ലാത്തത്, അതൊക്കെ തിന്നിട്ട് മരിച്ച കുറേ ആൾക്കാരുണ്ട്, വയറ്റുനോക്ക് അടിച്ച ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ കാണുമ്പോൾ ഒരു പേടിയാണ്.
പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ കുറേ കുഞ്ഞി കുഞ്ഞി തൈ നട്ടിക്കണം. അതുകൊണ്ട് പേടിയാണ്. നമ്മൾ ഇപ്പം പെരൻ്റെ മുറ്റത്ത് കൂടെ മുറ്റത്ത് നോക്കാതെ മാനത്ത് നോക്കി നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ദീമ തട്ടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഉമ്മ പിന്നെ നമ്മളെ മയ്യത്തെടുക്കും. ആദ്യമൊക്കെ എൻ്റെ അടുക്കളവാതിൽ ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് എം ടി സ്പേസിന് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ വഴി കൂടെ നടക്കാൻ പറ്റണില്ല, മൊത്തം ചെടികൾ ഈ ഒക്കെ പോരാഞ്ഞിട്ട് ഉമ്മ നമ്മളെ മതിലുമ്മലും ഫുള്ള് തിണ്ടുമ്മലൊക്കെ ഫുള്ള് ഈ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കൊണ്ടുവന്ന് അതിന്റെ മേൽഭാഗം മുറിച്ച് മണ്ണിട്ടിട്ട് ഫുള്ള് മുളകും തൈയൊക്കെ നട്ടിക്കുകയാണ്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്കുന്ന ഉച്ചക്കുള്ള ഉപ്പേരിക്ക് ഇവിടെ തന്നെ എടുക്കാൻ വിചാരിച്ച സാധനങ്ങൾ. അപ്പൊ നമ്മളിതാ രണ്ടേ രണ്ട് ചതുരപ്പയർ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അത് രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ അതിപ്പോ എന്തായാലും എനിക്കൊരാൾക്കത് മതിയാകും. പക്ഷെ ഞാനൊരാൾ മാത്രം തിന്നാ പോരല്ലോ, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരില്ലേ. അപ്പൊ നമുക്ക് ഉപ്പേരിയുടെ എന്താ ക്വാണ്ടിറ്റി കുറച്ചും കൂടി കൂട്ടാനായിട്ട് നമ്മൾ ആ ബീൻസ് അങ്ങ് പറിച്ചിട്ടുണ്ട്. ആകെ ഒരു നുള്ളിപ്പറക്കി കുറച്ച് ബീൻസാ ഉള്ളത്, അത് നമ്മളങ്ങ് പറിച്ചു. ബീൻസൊക്കെ പെട്ടെന്ന് മൂത്തു പോകും. അപ്പൊ വേഗം വേഗം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ പറിച്ചണം. എനിക്കല്ലെങ്കിലും കണ്ടാലിങ്ങനെ ഒരു കൈക്ക് കിരികിരിപ്പാണ് എന്തെങ്കിലും പറിക്കാൻ. അപ്പൊ നമ്മൾ കുറച്ച് ബീൻസ് പറിച്ചു. പിന്നെ പയർ പിന്നെ അതിനെ മാത്രമായിട്ട് അവിടെ വെറുതെ എന്തിനാ നിർത്തുന്നത്. അപ്പൊ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ അതും കൂടി ഇതാ പറിച്ചെടുത്തേക്കണേ. അപ്പം നമുക്ക് വലിയ ചിലവുകളില്ലാത്ത പരിപാടിയാണ്. നമ്മൾ തിന്നണ വേസ്റ്റ് ആണെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ഇത് താനേ വളർന്നോളും, നമ്മളാരും പിടിച്ച് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് പ്ലാസ്റ്റിക് കവറിലും ടെറസിലൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറികൾ നട്ടുണ്ടാക്കുക. അതാകുമ്പം ഒരു നേരമെങ്കിൽ ഒരു നേരം വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം ഇതിനൊക്കെ.
ഗൈസ്, എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതായത് ഈ ഇട്ടാവട്ട സ്ഥലത്ത് വെച്ച് എത്ര ടൈപ്പ് പച്ചക്കറികളാണ് നട്ടുണ്ടാക്കിക്കണത്. ഒരു നേരം എന്തായാലും അങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു ഉപ്പേരിക്കോ അല്ലെങ്കിൽ ഒരു കറിക്കുള്ളത് എന്തായാലും അവിടെ നിന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം ഓരോ ചെടികളും ഓരോ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ കണ്ടപ്പോൾ അത് ഉണ്ടാക്കിയ ഉമ്മച്ചിക്ക് എത്ര സന്തോഷമായിട്ടുണ്ടാകും. ഇതിൽ എനിക്ക് യാതൊരു ക്രെഡിറ്റും ഇല്ല കേട്ടോ. ഇതിൽ ഒരു പണി ഞാൻ എടുത്തിട്ടില്ല. എത്ര അന്തസ്സിലാണ് ഞാനത് പറയണോക്ക്. അതുകൊണ്ടല്ല ഞാൻ നിങ്ങളോട് നുണയൊക്കെ പറഞ്ഞത് മൊത്തം ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലെന്ന് ദൈവം കല്ലെടുത്തറിയില്ലപ്പോ ശീത്താനെ അവിടെ നിന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാം വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾക്ക് ടെറസ് ആണെങ്കിലും അതേപോലെ തന്നെ കുഞ്ഞി സ്ഥലമാണെങ്കിലും ഒക്കെ നമ്മൾക്ക് വിചാരിച്ചാൽ എല്ലാം ചെയ്യാൻ പറ്റും, ഉറപ്പാണ്. എന്താ പറയാ, അപ്പം ചെയ്യാൻ പറ്റും, അത് ഉറപ്പാണ്. അപ്പൊ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പച്ചക്കറിത്തോട്ടം എല്ലാ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കരിവേപ്പില, അതേപോലെ തന്നെ പച്ചമുളക്, അങ്ങനത്തെ കുറെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അതെങ്കിലും നമുക്ക് വിഷമില്ലാത്തത് ഡെയിലി ഫ്രഷ് ആയിട്ടുള്ളത് കഴിക്കാലോ. അപ്പൊ പച്ചക്കറിയിലൊക്കെ എന്താ വിഷമടിച്ച് വരുന്നത് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ക്യാരറ്റൊക്കെ ഇങ്ങനെ നമ്മൾ കഴുകുമ്പോൾ അതിന്മേൽ ഇങ്ങനെ ഓറഞ്ച് കളർ ഒലിച്ചു വരും. ഞാൻ വിചാരിക്കും ഇവര് പുറത്ത് പെയിന്റ് അടിച്ച് കൊണ്ടുവന്ന് തരികയാണെന്ന്, അത്രക്ക് വിഷമാണ്. അതേപോലെ അത്രക്ക് എന്തൊക്കെയോ കാട്ടിയിട്ടാണ് ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് പറ്റുന്ന സാധനങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വല്ല ഇലയും പുല്ലും ആയിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തിന്നാണെങ്കിൽ നല്ലത് തിന്നാലോ. അപ്പം ഇത്രയും വിഷം നമ്മളെ ഉള്ളിലോട്ട് കയറ്റി കുത്തി വെക്കുമ്പം കുറച്ചെങ്കിലും നമുക്ക് പ്രതിരോധിക്കാനുള്ള കഴിവിനൊക്കെ വേണ്ടിയിട്ടെങ്കിലും നല്ല കുറച്ച് സാധനങ്ങൾ തിന്നണത് നല്ലതല്ലേ. അപ്പൊ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ ഒരു കുഞ്ഞ് അടുക്കളത്തോട്ടം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ഉള്ള ആൾക്കാരും പുച്ഛിക്കണ്ട. എന്താ നാലും അഞ്ചും പച്ചക്കറി നന്നാണ് അത്ര വലിയ കാര്യമൊന്നും ആരും ചോദിക്കാൻ നിൽക്കണ്ട, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അതങ്ങനെ നട്ട് നനച്ച് ഉണ്ടാക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. ഞാനും നാളെ മുതൽ എന്റെ തോട്ടത്തിൽ ഇറങ്ങി പണിയെടുക്കാൻ പോവാണ്. ഇനി ഞങ്ങൾ പുതിയ പുതിയ കുറെ സാധനങ്ങൾ ഉണ്ടാക്കും, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചും തരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.